മലയാള സിനിമയിൽ ആക്ഷൻ രംഗങ്ങൾക്ക് ചടുലമായ ഒരു പുതിയ താളം, ഒരു പുതിയ ദൃശ്യഭാഷ ഉണ്ടാക്കിയ സംവിധായകനാണ് ശ്രീ ഷാജി കൈലാസ്.
ഞാൻ എപ്പോഴും ഒരു ആക്ഷൻ സീക്വൻസ് എടുക്കുമ്പോൾ ഞാൻ മാക്സിമം ബിൽഡപ്സുകൾ കൂടുതൽ കൂടുതൽ കൊടുക്കാറുണ്ട്. ഒരു ആക്ഷൻ സീക്വൻസിന് ഇടയ്ക്ക് മ്യൂസിക്കൽ ബിൽഡപ്പ് അല്ലെങ്കിൽ അവരുടെ ക്ലോസ് റേഞ്ചിലുള്ള ഡ്രാമ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആക്ഷനിലോട്ട് പോകുന്നത്. ആക്ഷൻ പഞ്ചസ് ചിലപ്പോൾ 10 15 പഞ്ചായിരിക്കും. അതിന് മുമ്പുള്ള ക്രിയേറ്റ് ചെയ്യുന്ന ത്രിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്.
ആറാം തമ്പുരാനിൽ നിന്ന് ചിന്താമണി കൊലക്കേസിലെത്തുമ്പോൾ ചിത്രീകരണത്തിൻ്റെ ചടുല താളത്തിൽ വന്നിട്ടുള്ള മാറ്റം, അതിൽ വന്നിട്ടുള്ള വ്യത്യാസം നമ്മൾ കണ്ടതാണ്.
10 വർഷം മുമ്പ് ഈ ആറാം തമ്പുരാൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ടെക്നിക്കൽ നമ്മുടെ എന്താണ് അന്നത്തുള്ള അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുള്ള ടെക്നിക്കൽ എന്താണെന്ന് വെച്ചിട്ടുള്ള സംഭവമാണ് അത് ചെയ്തത്. പിന്നെ രണ്ടാമത് ആ നാടനും ഒരു കളരി അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കോമ്പോസിറ്റായിരുന്നു നമ്മൾ പലപ്പോഴും ഈ ഫൈറ്റിൽ നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കോമ്പോസിറ്റായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്നറിയാമോ, ഈ ഇതിലോട്ട് വരുമ്പോൾ, ചിന്താമണിയിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ 11 വർഷം എന്താണ് ശേഷം അതിനുള്ള നമ്മുടെ സിനിമയുടെ ടെക്നോളജി വളർന്നു കഴിഞ്ഞു. അപ്പം നമ്മുടെ ലെൻസിനൊക്കെ മാറ്റങ്ങളുണ്ടായി. നമ്മൾ അന്ന് നമ്മളൊരു 40-ക്കപ്പുറം ഒരു ലെൻസ് ഇടാൻ നമുക്ക് പറ്റത്തില്ല, 40 റേഞ്ചുള്ളത്. ഇപ്പോൾ അതല്ല, 24, 8, 9 ഒക്കെ ലെൻസസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈഡായിട്ടുള്ള ലെൻസസ്. ആ ലെൻസസ് ഇട്ട് നമ്മൾ ക്ലോസ് റേഞ്ച് വർക്ക് ചെയ്യുമ്പോൾ വേറൊരു ഡയമെൻഷനാണ്.
ആക്ഷൻ മേഖലയെ ഒന്നുകൂടി അടുത്തറിയാം. സുപ്രസിദ്ധ ഫൈറ്റ് മാസ്റ്റർ അനൽ അരശാണ് നമ്മെ ആ അറിവുകളിലേക്ക് നയിക്കുന്നത്. മുന്നാടിയെല്ലാം நம்ம ജമ്പിന് പിന്നെ ത്യാഗരാജ മാസ്റ്റർ കിட்ட എല്ലാം പഴയകാല വിഷയങ്ങൾ കേൾക്കുമ്പോൾ അത് പുലികേശി മാസ്റ്റർ, പുലികേശി മാസ്റ്റർ എല്ലാം പുലി വന്നാൽ പുലിക്കിட்ட പറ്റി சண்டை போட വേറെ വഴിയില്ല.
ம் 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 ம்
20 ഫീറ്റ് മേലെ നിന്ന് കുതിக்கிற ഒരു സീൻ ഇരുന്ന് ഒരു മനുഷ്യൻ അത് കുതിച്ചേ ആവണം.
குதிச்சே ஆகணும்.
അത് വന്ന് കീഴെ കൊഞ്ചം വൈക്കോൽ ஏதாவது போட்டுட்டா சார்ரா சார்றான்னு சொல்லி அந்த வெறியில சாடும்.
கோலம் நெட்டு கிட்டு அதெல்லாம் பிடிச்சிட்டு சாடு.
ஆனால் இப்போ வந்து நமக்கு கொஞ்சம் சேஃப்டி மெஷர்ஸ் வந்திருக்கு.
கண்டிப்பாக
ஆனால் ஹாலிவுட்டோட ரேஞ்ச் எல்லாம் வச்சு பார்த்தா நமக்கு நம்ம சேஃப்டி மெஷர்ஸே கிடையாது கிடையாது.
கிடையவே கிடையாது சார். நம்ம
പറഞ്ഞു വരുമ്പോൾ എല്ലാത്തിൻ്റെയും പരിധിയും പരിമിതിയും പണം തന്നെയാണ്. സേഫ്റ്റി മെഷേഴ്സ്ക്ക് ஏதாவது சஜஷன்ஸ் இருக்கா உங்களுக்கு?
கண்டிப்பாக இருக்குது சார். நமக்கு வந்து நீங்கள் சொன்ன மாதிரி பழைய காலத்தில் வந்து தரையில் தான் குதிப்பாங்க. ஸோ அந்தளவுக்கு கஷ்டப்பட்டு நிறைய பேர் அடிபட்டு லைஃப் எல்லாம் போயிடலாம் போயிருக்காங்க. பட் இன்றைக்கி அட் ப்ரெசென்ட்டில் பார்த்தீங்கன்னா ஜம்ப் பண்ணுறதுக்கு கார்ட்டூன் பாக்ஸ், மாட்டை பாக்ஸ், டிவியோட பாக்ஸஸ் வருது. ஸோ அது போல் பாக்ஸ் வந்து ஒரு 8 years 10 years back use பண்ணாங்க. பட் அட் ப்ரெசன்ட் இன்றைக்கி என்ன வந்திருக்குன்னா ஏர் பெட்னு சொல்லுவாங்க. ஏர் பெட் வந்து ஃபுல்லாக ஒரு ஏர் பேக் பண்ண ஒரு பெட் வந்து ஒரு 15-10 ஃபீட் ஹைட்டுக்கு வருது. அது வந்து ஹாலிவுட்டில் யூஸ் பண்ணாங்க, ரெகுலராக யூஸ் பண்ணாங்க. ஸோ நமக்கு அந்த எக்யூப்மெண்ட் இங்கே இருக்குது, நமக்கு இப்போ வந்திருக்கு அதெல்லாம், இப்போ நம்மக்கிட்ட அதெல்லாம் வந்தாச்சு. ஸோ அது போல் விஷயங்கள் நிறையா நமக்கு வந்திருக்கு. ரோப் யூஸ் பண்ணுறோம், இப்போ நிறைய கேபிள்ஸ் நிறையா யூஸ் பண்ணுறோம். ஈவன் நான் புதிய முகமில் பார்த்தீங்கன்னா லாஸ்ட்டில் பாலா வந்து ஒரு 10 ஃப்ளோர்லேருந்து போய் கீழே விழுகிற மாதிரி ஒரு ஷாட் இருக்கும். அதெல்லாம் will higher பண்ணுவோம், பாம்பேலேருந்து ஹையர் பண்ணி ரோப்பெல்லாம் எடுத்துகிட்டு வந்தாச்சு. ஸோ அது போல் ரோப்ஸ் வரும்போது தைரியமாக பண்ணலாம். நம்ம எவ்வளோ ஹைட்லேருந்து வேணால் தைரியமாக குதிக்கலாம். கிளைம் பண்ணுறது, மேலே ஏறுறது, ஈவன் போய் எங்கன்னா விழுகிறதுலாம் வந்து ரொம்ப ஈஸியாக ஆகி போச்சு இன்றைக்கி. ஸோ அது போல் விஷயம் இருக்குது. பட் இன்னும் நிறையா வர வேண்டியது இருக்குது. நிறைய இன்னும் எப்படி சொல்கிறது, டிசாண்டர் இன்னும் நிறைய பேரில் இருக்காது. ஸோ அது போல் எக்யூப்மெண்ட்ஸ் நிறையா வந்தாச்சு சார். பட் நம்ம இன்னும் வாங்கணும் நிறையா.
പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചോളം ഭയങ്കര പരിമിതികളുണ്ട്, ഭയങ്കര ലിമിറ്റേഷൻ വെച്ചാണ് നമ്മൾ ആക്ഷൻ സാധനം ചെയ്യുന്നത്. നമുക്ക് അങ്ങനത്തെ ആക്ഷൻ സീക്വൻസുകൾ നമ്മൾ പ്ലാൻ ചെയ്യാൻ പറ്റും, പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല പലപ്പോഴും. എന്ന് പറഞ്ഞാൽ അതിനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഒരു അഖില അല്ലെങ്കിൽ ജിമ്മി ജിബൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ പാന്തർ ക്രെയിൻ ഉപയോഗിച്ച് നമ്മൾ അതിൻ്റെ റെൻറ്റും അതിൻ്റെ ബാറ്റയൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊക്കെ കട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഹാൻഡ് ഹെൽഡ് മാക്സിമം നമ്മൾ പോയ സ്റ്റഡി ക്യാമറയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ആക്ഷൻ സീക്വൻസ് എടുക്കുമ്പം it depends upon the story. അതിൻ്റെ ഒരു പേസിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും.